ഓസ്ട്രേലിയൻ മണ്ണിൽ ഒരു ടി ട്വന്റി പരമ്പര കൂടി സ്വന്തമാക്കി ടീം ഇന്ത്യ. ബ്രിസ്ബെയിനിൽ നടക്കേണ്ടിയിരുന്ന അഞ്ചു മത്സരങ്ങളുള്ള പരമ്പരയിലെ അവസാന പോരാട്ടം മഴയെ തുടർന്ന് ഉപേക്ഷിച്ചു. യുവനിരയുടെ കരുത്തിൽ സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ രണ്ടേ ഒന്നിനാണ് പരമ്പര വിജയികളായത്. പരമ്പരയിലെ ആദ്യ മത്സരവും മഴ മൂലം ഉപേക്ഷിച്ചിരുന്നു. തുടർന്ന് രണ്ടാം മത്സരം ഓസ്ട്രേലിയ നേടിയപ്പോൾ മൂന്നാമത്തെയും നാലാമത്തെയും മത്സരങ്ങളിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യ പരമ്പരയിൽ രണ്ടേ ഒന്നിന്റെ ലീഡ് നേടി. അവസാന മത്സരത്തിൽ ടോസ് നേടിയ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ ഇന്ത്യയെ ബാറ്റിംഗിനയച്ചു. ഇന്ത്യൻ ഓപ്പണർമാർ ഗബ്ബയിൽ വെച്ച് വെടിക്കെട്ട് തുടക്കമാണ് നൽകിയത്. ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയും ചേർന്ന് ഓസ്ട്രേലിയൻ ബൌളർമാരെ കടന്നാക്രമിച്ചു. ഇന്ത്യൻ സ്കോർ നാല് പോയിന്റ് അഞ്ച് ഓവറിൽ വിക്കറ്റ് നഷ്ടമില്ലാതെ അൻപത്തിരണ്ട് റൺസ് എന്ന നിലയിൽ നിൽക്കെയാണ് മഴ കളിമുടക്കിയത്. പതിനാറ് പന്തിൽ ഇരുപത്തൊൻപത് റൺസുമായി ശുഭ്മാൻ ഗില്ലും പതിമൂന്ന് പന്തിൽ ഇരുപത്തിമൂന്ന് റൺസുമായി യുവതാരം അഭിഷേക് ശർമ്മയുമായിരുന്നു ക്രീസിൽ. എന്നാൽ പിന്നീട് മഴ ശമിക്കാത്തതിനെ തുടർന്ന് മത്സരം ഉപേക്ഷിക്കാൻ അമ്പയർമാർ തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ നേരത്തെ നേടിയ വിജയങ്ങളുടെ പിൻബലത്തിൽ ഇന്ത്യ പരമ്പര സ്വന്തമാക്കി. ബാറ്റിംഗിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യൻ യുവതാരം അഭിഷേക് ശർമ്മയാണ് പരമ്പരയിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.